Hey guys, Assalamu alaikum. So again welcome back to my YouTube channel. Okay, അപ്പോൾ നമ്മളെ ഇന്ന് today is a very special day for me. എന്താ വെച്ചാൽ ഞാൻ ഒരു മാസത്തിന് ദുബായിക്ക് വിസിറ്റിങ്ങിന് പോവുകയാണ്. ഓക്കെ, അപ്പോൾ ഫിക്സ് ചെയ്തതും കാര്യങ്ങളൊക്കെ വളരെ പെട്ടെന്നായിരുന്നു, ഇങ്ങനെ പോകേണ്ട കാര്യങ്ങളൊക്കെ. അപ്പോൾ ഒരു മാസത്തിനാണ് ഇൻഷാല്ല ഓഗസ്റ്റിൽ ഞാൻ തിരിച്ചു വരും. അപ്പോൾ ഇന്നലെ രാത്രിയൊക്കെ ഫുൾ പ്രിപ്പറേഷനും കാര്യങ്ങളായിരുന്നു. റൂമൊക്കെ ഫുൾ മെസ്സിയാണ്, ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതൊക്കെ ഇനി ഓർഗനൈസ് ചെയ്ത് സെറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ നൈറ്റ് എയ്റ്റ് തേർട്ടിക്കാണ് കേട്ടോ നമ്മളെ ഫ്ലൈറ്റ്, എയർ അറേബ്യയാണ് ഫ്ലൈറ്റ്. ഇവിടുന്ന് ഒരു മൂന്ന് മണിക്ക് ഇറങ്ങണം ഇൻഷാല്ല. അപ്പോൾ സ്റ്റേ ട്യൂൺഡ്.
സലാം കൊടുക്ക്.
എന്താ ഇങ്ങോട്ട് തിരിഞ്ഞത്?
പപ്പാക്കും കൊടുക്കേ, പപ്പാക്ക് കൊടുത്തോ?
ഏ? ഇല്ല.
ഐഷ.
ഇപ്പൊ അന്ന് പോയി വരട്ടില്ലേ? പോയി വരാം. ആ അത്യാവശ്യം ബ്ലോക്ക് ഉണ്ടായിരുന്നു കേട്ടോ പോയ സമയത്ത്. നമ്മൾ അങ്ങാടിപ്പുറം ക്ലോസ് ആയതുകൊണ്ട്. പിന്നെ തലേന്ന് രാത്രി ഒട്ടും ഉറങ്ങാത്തോണ്ട് നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു.
ഗുണപ്പള്ളി.
ഞങ്ങൾ ബസ് റിസ്ക് എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു പള്ളിയിൽ കയറിയിരിക്കുകയാണ്. ഏകദേശം എയർപോർട്ട് എത്താനായി. ഒരു ഫൈവ് തേർട്ടി ഒക്കെ ആകുമ്പോഴത്തേനും എത്തും ഇൻഷാല്ല. ഞങ്ങൾ എന്തേലും ചെറിയ സ്നാക്സ് എന്തെങ്കിലും കഴിക്കാൻ വിചാരിച്ചു guys. What you want? Chocolates, Parle's. Rishi ചെന്നൈന്ന് land ആയിട്ടുണ്ട്. ആ
എന്തടി? എത്തിയില്ല. ഇല്ലേ, ഞങ്ങൾ ബ്ലോക്ക് ഇവരൊക്കെ നിസ്കരിച്ചാൽ കയറും ചെയ്തു. ആ, അപ്പൊ എത്തി. ആ എയർപോർട്ടിൽ അവിടെ എത്തി എത്ത- എത്തി. ഇനിയിപ്പോ അധികമല്ല, അവിടെ നിർത്താനായി എത്തി.
ആ ആ ഗൈസ്, ഫൈനലി ഞങ്ങൾ എയർപോർട്ടിലെത്തി.
എവിടെ ചെന്നിട്ട് മാ നിറഞ്ഞിട്ടാ കുട്ടിയെ.
വെള്ളമൊക്കെ നോക്കി പരിചോണ്ട് കേട്ടോ.
ആ
ആ ജാതി കുറച്ച് തുറന്നു വെച്ചോണ്ടോ.
അതിലിട്ടോ. I am so excited to see my husband. Stay tuned. ഞങ്ങളൊരു ആറ് മാസത്തെ gap,
Her husband is my brother.
Okay, ഒരു ആറ് മാസത്തെ ഗ്യാപ്പിൽ ഞങ്ങൾ വീണ്ടും കാണാം. After a longdistancerelationship ഞങ്ങൾ വീണ്ടും പാച്ചപ്പ് ചെയ്യാൻ പോവാണ്.
പേന.
ഞാനും എൻട്രി. ഞാൻ ഏ ആ ബോർഡിംഗ് പാസ് കിട്ടി വിളിച്ചാ. അങ്ങനെ ബോർഡിംഗ് പാസ് കിട്ടി. വീട്ടിലുള്ളവരോടൊക്കെ പോകാൻ പറഞ്ഞു കേട്ടോ. ഞാൻ കുറച്ചൊക്കെ ടെൻഷൻ ഉണ്ട്, എന്താവോ എന്തോ. ഗൈസ്, അങ്ങനെ ഇമിഗ്രേഷനും കാര്യങ്ങളൊക്കെ തന്നെ ഇപ്പോൾ ഇവിടെ ഫ്ലൈറ്റ് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. See this. ഞങ്ങൾ ആറ് മാസത്തിന് ശേഷമാണ് വീണ്ടും കാണുന്നത്. ഭയങ്കര എക്സൈറ്റ്മെന്റ് ഉണ്ട് കേട്ടോ. പിന്നെ അതേപോലെ ഇതിൻ്റെ ഫസ്റ്റ് ഫ്ലൈറ്റ് അല്ല, സെക്കൻഡ് ഫ്ലൈറ്റാണ്. ഞാൻ ഇതിന് മുമ്പ് ഒരു പ്രാവശ്യം ഒരു നയൻത്ത് സ്റ്റാൻഡേർഡ് പഠിക്കുന്ന സമയത്ത് ബ്രദേഴ്സിൻ്റെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു. നമുക്ക് പേടിയും കാര്യങ്ങളൊന്നും ഇല്ല, എന്നാലും അപ്പോൾ കുറച്ചുകൂടെ ചെറുതായിരുന്നു. ചെറിയൊരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുഴപ്പമില്ല, സെറ്റ് ചെയ്യാം.
To attention to our crew as they guide you through the safety instructions. Cabin.
تتسوقات ثم شهادة الطيران. جميع قطع المشروبات الشاي متوفرة وأسعار جميع قطع الطعام سكاي كافيه الموجودة بجميع قطع جميعكم. كما يكون طبعا وجبات عبر ثقتكم ثمانية ونقطة. أبغاكم نستمتع بخدمات الترفيه.
അബുദാബി എയർപോർട്ടിലാണ് കേട്ടോ ഞാൻ വന്നിറങ്ങിയത്. അബുദാബി എയർപോർട്ട് കാണാൻ മാത്രമാണ്, ഇഷ്ടം പോലെ കാണാനുണ്ട്. ഫുള്ള് ചുറ്റി തിരിഞ്ഞിട്ട്. പിന്നെ എനിക്ക് ഫ്ലൈറ്റിൽ നിന്ന് രണ്ട് ഫ്രണ്ട്സിനെ കിട്ടിയിട്ടോ. ഫ്രണ്ട്സ് എന്നല്ല, കുറച്ച് ഏജറായിട്ടുള്ള ആളുകളായിരുന്നു. പക്ഷെ അവരോട് സംസാരിച്ചുകൊണ്ട് ടൈം പോയതേ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ എനിക്ക്. സീൻ എയർപോർട്ട് കാണാനുണ്ട്, അടിപൊളി.
അത്